വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രി, ഡിപ്ലോമ, അതുപോലെ തന്നെ P G, P G diploma കോഴ്സുകളൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വീട്ടമ്മമാരോ അല്ലെങ്കിൽ നിലവിൽ ജോലി ചെയ്യുന്നവരോ നിലവിൽ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നവരോ ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാനുള്ള ഓപ്ഷൻസാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി വളരെ തുച്ഛമായ ഫീസിൽ നൽകുന്നത്. നിങ്ങളെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു കോളേജ് IGNOU university അംഗീകരിച്ച സെൻറ്ററുകളായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അവിടെ നിങ്ങൾക്ക് ആകെ അസൈൻമെൻറ്റ് സമർപ്പിക്കാനും അതുപോലെ തന്നെ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും എക്സാം എഴുതുന്ന രീതിയിലാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ രൂപീകരിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ നിലവിലുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ വരികയാണെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.